തിരക്കുകൾക്കിടയിൽ നിന്നും ഓടി കൃത്യസമയത്ത് ഇവരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിന് ഒത്തിരി സന്തോഷം. Most welcome everyone for this special stage. ഇവർക്ക് അടിപൊളി കൈ കൊടുക്കാമോ? ഓൾറൈറ്റ്, കുഴപ്പമില്ല, കുറച്ച് പേര് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവരെ ഓരോരുത്തരായിട്ട് വിളിക്കുന്നതിന് മുമ്പ് നമ്മുടെ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ ബാക്കി നിൽപ്പുണ്ട്. ഇവരുടെ സമക്ഷത്തിൽ പറയണമെന്നല്ലേ ആഗ്രഹം? ഓക്കെ, അപ്പൊ ലിനു ചേച്ചിയുടെ ഒരു 5 ക്വാളിറ്റീസ്, ഏറ്റവും ഇഷ്ടമുള്ള ഒരു 5 ക്വാളിറ്റീസ് ഉറക്കെ പറഞ്ഞോളൂ.
ഞാൻ ലിനുവായിട്ട് പ്രേമിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 5.5 വർഷമായി. അപ്പോ ലിനുവിന്റെ 5 ക്വാളിറ്റിയിൽ ഒതുങ്ങില്ല, ഒത്തിരി ക്വാളിറ്റീസ് ഉള്ള ആളാണ്. അപ്പോ ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത് ലിനുവിന്റെ കെയറിങ് ആണ്. ലിനുവിന്റെ കെയറിങ്. സാധാരണ നമ്മൾ ആണുങ്ങളാണല്ലോ പെണ്ണുങ്ങളെ കെയർ ചെയ്യുന്നതാണല്ലോ പറയാ, കെയറിങ് ഏട്ടായി എന്നല്ലേ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ കെയറിങ് പെൺകുട്ടിയാണ്. അതെ അതെ, ഞാൻ എവിടെ പോയാലും എവിടെ എത്തി, എപ്പോ തിരിച്ചെത്തും, എന്ത് കഴിച്ചു, എല്ലാം ഇങ്ങനെ ചോദിക്കാറുണ്ട്. നിങ്ങൾ എവിടാ, നിങ്ങൾ എവിടാ, ആരൊക്കെ ഉണ്ട് കൂടെ എന്നൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ ഭയങ്കര ദീപം പിന്നെ വന്ന അപ്പൊ ഭയങ്കര കെയറിങ് ആണ്, ഭയങ്കര ലവബിൾ ആണ്. അതെ അതെ, ഭയങ്കര റൊമാൻറ്റിക് ആണ് ആള്.
അതെ, നിന്റെ കത്തി സഹിക്കുന്ന ആളാണോ?
അതെ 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 അതെ, നല്ല കേൾവിക്കാരിയാണ്.
ആണ്. കേൾവിക്കാരി, ലിസണർ ആണല്ലേ? സന്തോഷം. അതാണ് വേണ്ടത്.
അല്ല, ഇവന്റെ റൊമാൻസ് എന്താണെന്നറിയാമോ? എങ്ങനെ റൊമാൻറ്റിക് ആവണ്ടത്? നിങ്ങളൊന്ന് കാണിച്ചു തരും എങ്ങനെയാണ് റൊമാൻസ്.
അല്ല, സിജോ റൊമാൻറ്റിക് ആവണമെങ്കിൽ ഒരു പാട്ട് വെച്ച് കൊടുക്കണം. പാട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നിങ്ങൾ രണ്ടുപേരും ഡാൻസ് കളിക്കും. അങ്ങനെയാണ് റൊമാൻറ്റിക്.